Sudeesh, പാകിസ്ഥാനിൽ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു, അതിനെ സൈന്യം അടിച്ചമർത്തുന്നു, നിരവധി മരണങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ ബോംബ് വരെ ഇടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അത് ഇന്ത്യ അത് പറയുന്നുണ്ട്, സ്വന്തം നാട്ടിലെ ജനങ്ങളെ ബോംബിട്ട് കൊല്ലുന്ന ആളുകളാണ് നിങ്ങൾ.
എയർഫോഴ്സ് ബോംബിട്ട് കൊല്ലുന്ന, എയർഫോഴ്സ് ബോംബിടുന്നത് മാത്രമല്ല, അതായത് എയർ സ്ട്രൈക്കാണത്.
അതെ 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 അതെ
അതും ഇട്ട ബോംബ് ഏതാണെന്നറിയോ? എൽ എസ് സിക്സ് എന്ന് പറയുന്ന പ്രിസിഷൻ ഗൈഡഡ് ബോംബാണ്. അത് ലേസർ ഗൈഡഡ് ബോംബാണ് കൊണ്ടിട്ടത്.
അതെ അപ്പോൾ ഇതൊക്കെ നടക്കും.
യുദ്ധത്തിലെ യുദ്ധത്തിലൊക്കെ യൂസ് ചെയ്യുന്ന, അതായത് നിരായുധരായ ജനങ്ങൾക്ക് നേരെയാണ് ഈ ലേസർ ഗൈഡഡ് ബോംബുകളും ഇതുപോലെയുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വെപ്പണറീസ് യൂസ് ചെയ്യുന്നത്. പി ഒ ജെ കെയിൽ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ്യിൽ തുടങ്ങിയതാണ്. പി ഒ ജെ കെയിലെ ആൾക്കാർ അന്നും ഇന്നും പൊക്കിയെടുത്തിരിക്കുന്ന മെയിൻ രണ്ട് വിഷയം എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയും ബീറ്റുമാണ്. അതായത് സാധാരണ ആട്ട, നമ്മുടെ ആട്ടയുമാണ്. ആട്ടയ്ക്ക് വില കൂടുതലാണ്. പി ഒ ജെ കെയിൽ ഒരു വില, പഞ്ചാബിൽ വേറൊരു വില. പഞ്ചാബിൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്, പി ഒ ജെ കെയിൽ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ മംഗള ഡാം, നീലം ജലം വാലി ഡാം എന്നൊക്കെ പറഞ്ഞിട്ട് പി ഒ ജെ കെയിൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റുകളുണ്ട്. അവിടെ ഉണ്ടാക്കുന്ന കറണ്ട് നേരെ പോകുന്നത് പഞ്ചാബിലോട്ടാണ്. ഇവർക്കൊന്നും കൊടുക്കത്തില്ല. ചിറ്റമ്മ നയം. ഇവര് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ജനങ്ങൾ പ്രക്ഷോഭം തുടങ്ങി. സെപ്റ്റംബറിലാണ് ജെ എ എ സി എന്ന് പറഞ്ഞിട്ടൊരു സംഘടന പോലെ ഒന്ന് രൂപീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് മെയ് എത്തി, മെയ്യിൽ ഇവർക്ക് ഏതാണ്ട് billions of Pakistani rupees subsidy ആയിട്ട് കൊടുക്കാനായിട്ട് വകയിരുത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഷെഹബാസ് ഷെരീഫ് പറയുകയൊക്കെ ചെയ്തതാണ്. അന്ന് ഇവർ വലിയൊരു ജയമാണെന്ന് പറഞ്ഞ് സമരമൊക്കെ നിർത്തി എല്ലാവരും വീട്ടിൽ പോയി സന്തോഷമായിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ് പറ്റിച്ചതാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറ്റിച്ചതായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെയും തിരിച്ച് ഇവർ സമരത്തിന് ഇറങ്ങി വന്നു. ഈ കറണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു, കറണ്ടിന് വില കൂടുതലാണ്. ഇത് മാത്രമല്ല, ഓൾമോസ്റ്റ് നല്ലൊരു ശതമാനം ലോഡ് ഷെഡിങ് ആണ് കറണ്ട് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്ന വീടുകളിൽ അല്ലെങ്കിൽ കമ്പനികളിൽ. ബാക്കി എല്ലായിടത്തും ഒന്നും കറണ്ട് ഇപ്പോഴും എത്താത്ത സ്ഥലങ്ങളുണ്ട് പി ഒ ജെ കെയിൽ. പിന്നെ എങ്ങനെ മനുഷ്യർ വഴക്കുണ്ടാകാതിരിക്കും? മനുഷ്യർ എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? ഇപ്പുറത്ത് കമ്പയർ ചെയ്യാനായിട്ടൊരു ഇന്ത്യൻ കാശ്മീർ അവിടെ നിൽപ്പുണ്ടേ. അതാണ് ഇതിൻ്റെ പ്രശ്നം. അവിടെ എന്ന് പറഞ്ഞാൽ ഖുശാലിയോ ഖുശാലി, ഏഹ് വികസനം, ആ വികസനമാണ്, ആ സൗകര്യങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, വികസനമുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നു.
അതെ, വികസനത്തിൻ്റെ അതെ എല്ലാ സൗകര്യവും ഉണ്ട്.
ത്രീ സെവൻറ്റി എടുത്തു മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ വരുന്നുണ്ടായിരുന്നു. പൈസയുണ്ട് മനുഷ്യരുടെ കയ്യിൽ. ഈ പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല കാശ്മീരിൽ ഭക്ഷണ സാധനങ്ങൾക്ക് സബ്സിഡിയുണ്ട്. ഇന്ത്യൻ കാശ്മീരിൽ ഭക്ഷണ സാധനങ്ങൾക്ക് സബ്സിഡിയുണ്ട്, വില കുറവാണ്. അത് ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല. ഇപ്പോഴും ആ സാധനമുണ്ട്. ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോഴും സബ്സിഡി അവിടെ നിൽപ്പുണ്ട്. ബാക്കിയുള്ള സംഗതികളൊക്കെ ഉള്ളൂ ഇതുള്ളൂ. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് എൺപത് കോടി ജനങ്ങളെക്ക് മറ്റേ ഭക്ഷണ സാധനങ്ങൾ മറ്റേ റേഷൻ കടകൾ വഴി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതെല്ലാം അപ്പുറത്തുള്ള ജനങ്ങൾ കാണുന്നുണ്ട്, P O J കെയിലുള്ള ആൾക്ക് ജനങ്ങൾ കാണുന്നുണ്ട്. അവർ സമരം ഉണ്ടാക്കാതിരിക്കുമോ? അവർ സമരം ഉണ്ടാക്കാതിരിക്കുമോ?
അതെ,
ഇതെല്ലാം പോരാഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഞാൻ പറഞ്ഞല്ലോ, പാക് റേഞ്ചേഴ്സ് കയറി ഒരു നിരത്ത് നിരത്തി അഞ്ച് പേര് മരിച്ചു എന്നുള്ളതാണ് അന്നത്തെ ഒഫീഷ്യലായിട്ടുള്ള ഇത് കണക്കുകൾ.
പക്ഷെ അതിൽ കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും.
ഇപ്പതാ ധാരാളം, അതിൽ കൂടുതൽ ധാരാളം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അതാ ഇപ്പോൾ ഈ ഒക്ടോബറിൽ പത്ത് പന്ത്രണ്ട് പേരോളം മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ഉറപ്പായിട്ടുണ്ടാവും. പാകിസ്ഥാനിലെ മുഴുവൻ കണക്ക് പുറത്തുവിടാൻ പറ്റില്ലല്ലോ. ഏഹ് ഖൈബർ പഖ്തൂൺഖയിലെ മറ്റേ ആ ലേസർ ഗൈഡഡ് ബോംബ് ഒന്നും പാകിസ്ഥാൻ വലിയ ഇതായിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അത് ഈ ഡൗൺ പ്ലേ ചെയ്യുക ഇത്. ആ പൊക്കി എടുത്തോണ്ട് വന്ന സർക്കാർ ഇന്ത്യൻ സർക്കാരാണ്. ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യൻ സർക്കാരാണ്. ബലോചിസ്ഥാനിൽ അവിടെ വേറെ കഥ. സി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ രാജ്നാഥ് സിംഗ് പറഞ്ഞത് ആ സമയമാകുമ്പോഴത്തേക്കും തന്നെത്താൻ ഇങ്ങോട്ട് വരും, P O J ഒക്കെ ഒന്നും നമ്മളാരും വെട്ടിപ്പിടിക്കാനായിട്ട് ഇല്ല.
പിടിച്ചടക്കാൻ പോകേണ്ട കാര്യമില്ല.
ഇത് ഫോൾട്ട് ലൈനുകളല്ലേ വയത്ത് ഇതെല്ലാം. സി, പാകിസ്ഥാൻ്റെ ഓരോ പ്രൊവിൻസിലെയും ഫോൾട്ട് ലൈനുകളാണ് ഈ പുറത്തോട്ട് വരുന്നത്. സിന്ധിൽ വെള്ളമില്ല. പാകിസ്ഥാൻ പാകിസ്ഥാനി പഞ്ചാബിൽ അവർ ഹൈ പ്രോമിനൻസ് അവർക്ക് കൊടുക്കുന്നു, ബാക്കിയുള്ള എല്ലാവരെയും അവർ അവർ ഇഗ്നോർ ചെയ്യുകയാണ്. പാകിസ്ഥാനി പഞ്ചാബാണ് പാകിസ്ഥാൻ എന്നാണ് അവരുടെ വെപ്പ്. ബലൂചിസ്ഥാനിൽ അവർ ചൈനയെയും അമേരിക്കയും ബാക്കിയുള്ള ആരെയൊക്കെ കൊണ്ടുവരാമോ അവർക്കൊക്കെ എന്തൊക്കെ വിൽക്കാവോ അതൊക്കെ എടുത്ത് വിൽക്കുന്നു. ബലൂചിസ്ഥാനികൾക്ക് ഒന്നും, ബലോച്ചികൾക്ക് സോറി ബലോച്ചികൾക്ക് ഒന്നും കാര്യമായിട്ട് കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇവിടെ ഖൈബർ പഖ്തൂൺഖ്വയിലാണെന്നുണ്ടെങ്കിൽ അതിൽ അവിടെ മറ്റേ T T P Tehreek Taliban പാകിസ്ഥാനും എന്താ പറയുക പാകിസ്ഥാനി ഒഫീഷ്യൽസുമായിട്ട് നല്ല അലമ്പ് കിടക്കുന്നു. ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഫോൾട്ട് ലൈനുകൾ പുറത്തു വരുന്നത്. ഈ ഫോൾട്ട് ലൈനിൻ്റെ അകത്ത് നമ്മളായിട്ടൊന്നും വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് വളർന്ന് തല്ലി പിരിഞ്ഞോളും എന്നുള്ളതാണ് രാജ്നാഥ് സിംഗ് ഉദ്ദേശിക്കുന്നത്.